ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ഏറ്റവും നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന രാജ്യങ്ങളാണല്ലോ. എന്നാൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ എന്ന ഡൊണാൾഡ് ട്രംപിന്റെ നീക്കം ഒരു തിരിച്ചടിയായി തോന്നാം. എന്നാൽ ശരിക്കും അതൊരു തന്ത്രമല്ലേ? ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ എന്ന ഭീഷണി ഒരു ടിപ്പിക്കൽ ട്രംപിയൻ തന്ത്രമാണെന്ന് പറയാം. ഡൊണാൾഡ് ട്രംപ് സാധാരണ പിന്തുടരുന്ന വടിയും കാരറ്റും പരിപാടിയാണിത്. വടി കൊണ്ട് ചെറുതായി അടിക്കുക, തൊട്ടു പിന്നാലെ ആനുകൂല്യമായി ഒരു കാരറ്റ് കൊടുക്കുക, അങ്ങനെ കൂടിയാലോചനകളിലൂടെ ഒരു കരാറിലെത്തുക. ചുരുക്കത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യയുമായി വിലപേശൽ നടത്താനാണ് ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ട്രംപിന്റെ പുതുക്കിയ നികുതി ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വരികയാണല്ലോ. ഈ തീരുമാനത്തിന് പിന്നിൽ ഇന്ത്യ റഷ്യ ഉഭയകക്ഷി ബന്ധവും പ്രധാന കാരണമാണെന്ന് നമുക്കറിയാം. എന്നാൽ ട്രംപിന്റെ ഈ വിലപേശൽ കൊണ്ട് എന്തൊക്കെയാണ് ട്രംപ് ഉന്നം വയ്ക്കുന്നത്? ഓഗസ്റ്റ് പകുതിയോടെ പുനരാരംഭിക്കുന്ന ഇന്ത്യ യു എസ് ചർച്ചകളിൽ കുറഞ്ഞ താരിഫിലുള്ള ഏകദേശം ഇരുപത് ശതമാനം തീരുവയുള്ള വ്യാപാര കരാർ ഉണ്ടായേക്കും. ഇന്ന് അവസാനിക്കുന്ന തീരുവ ഇളവ് കാലാവധിക്ക് മുൻപായി അമേരിക്ക നിരവധി രാജ്യങ്ങളുമായി വ്യാപാര കരാറുകളിൽ ഒപ്പുവെച്ചിരുന്നു. യു കെ പത്ത്, ഇരുപത്തിയേഴ് രാജ്യങ്ങൾ ഉൾപ്പെട്ട യൂറോപ്യൻ യൂണിയന് പതിനഞ്ച്, ജപ്പാൻ പതിനഞ്ച്, ദക്ഷിണ കൊറിയ പതിനഞ്ച്, ഇന്തോനേഷ്യ പത്തൊമ്പത്, ഫിലിപ്പീൻസ് പത്തൊമ്പത്, വിയറ്റ്നാം ഇരുപത് എന്നിങ്ങനെയാണ് പുതിയ താരിഫ് ശതമാന നിരക്കുകൾ. ഈ രാജ്യങ്ങളൊക്കെ അമേരിക്കയ്ക്ക് കൂടുതൽ ആനുകൂല്യങ്ങളാണ് നൽകിയത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഏറെക്കുറെ നികുതിരഹിത വിപണി പ്രവേശനവും ലഭിച്ചു. ഇന്ത്യയും മറ്റു രാജ്യങ്ങളെ പോലെ ഇളവുകൾ നൽകി ഇടക്കാല വ്യാപാര കരാറിന് തയ്യാറായിരുന്നു. എന്നാൽ കാർഷിക മേഖലയിൽ, പ്രത്യേകിച്ച് ക്ഷീരരംഗത്ത് ഇളവ് നൽകാൻ ഇന്ത്യക്ക് പരിമിതികളുണ്ടായിരുന്നു. ട്രംപിന്റെ തീരുവ നടപടികൾ കയറ്റുമതി മേഖലയ്ക്ക് ഹ്രസ്വകാലത്തേക്ക് തിരിച്ചടി സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ഫാർമസ്യൂട്ടിക്കൽ മേഖലയ്ക്ക് തിരിച്ചടിയെ പ്രതിരോധിക്കാനുള്ള കെൽപ്പുണ്ട്. ഇരുപത്തിയഞ്ച് ശതമാനം നികുതിയിൽ നിന്നും ഈ മേഖലയെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിലും പ്രത്യേക താരിഫ് സാധ്യത തിരിച്ചടിയായിരിക്കും. സ്വർണ്ണ വസ്ത്രാഭരണങ്ങൾ, ടെക്സ്റ്റൈൽസ്, വാഹന ഘടകഭാഗങ്ങൾ, കെമിക്കലുകൾ തുടങ്ങിയ മേഖലകളെ ട്രംപിന്റെ അധിക തീരുവ നേരിട്ട് ബാധിക്കാനും ഇടയുണ്ട്. നിലവിൽ ഇന്ത്യയുമായി നാലായിരത്തി അഞ്ഞൂറ്റി എഴുപത് കോടി ഡോളറിന്റെ വ്യാപാര കമ്മിയാണ് അമേരിക്കയ്ക്കുള്ളത്. ഇന്ത്യയുടെ കയറ്റുമതി കുത്തനെ കൂടുമ്പോഴും അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി കുറയുകയാണ്. ഇറക്കുമതി തീരുവ കൂടുതലായതിനാലാണ് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യൻ വിപണിയിൽ വിൽക്കാനാകാത്തത് എന്ന് ട്രംപ് ആരോപിക്കുന്നുണ്ട്. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത്തിയൊമ്പത് ശതമാനവും ആപ്പിൾ, ചോളം എന്നിവയ്ക്ക് അൻപത് ശതമാനം വരെയും ഇറക്കുമതി തീരുവയാണ് ഇന്ത്യ ഈടാക്കുന്നത്. രണ്ടായിരത്തി മുപ്പതിൽ ഇന്ത്യ ലക്ഷ്യമിടുന്ന ഉഭയകക്ഷി വ്യാപാരം എത്രയാണെന്ന് അറിയണ്ടേ? അൻപതിനായിരം കോടി ഡോളറാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വ്യാപാരമാണെങ്കിൽ പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ് കോടി ഡോളറാണ്. നമുക്കറിയാം, ഇന്ത്യയുടെ ഉയർന്ന താരിഫുകൾ, കർശനമായ പണേതര വ്യാപാര തടസ്സങ്ങൾ, റഷ്യയുമായുള്ള തുടർച്ചയായ സൈനിക ഊർജ്ജ ബന്ധങ്ങൾ എന്നിവയൊക്കെയാണ് ഈ നീക്കത്തിന് ട്രംപിനെ പ്രേരിപ്പിച്ചതെന്ന് വ്യക്തമാണ്. അതേസമയം അധിക തീരുവ ചുമത്തിയ നടപടികളിൽ പ്രതിപക്ഷത്തിന് അഭിപ്രായ ഭിന്നതയുമുണ്ട്. കൂടാതെ മോദിയുടെ വിദേശ നയം രാജ്യത്തെ സാമ്പത്തിക രംഗത്തെ ബാധിച്ചുവെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നുണ്ട്. അധിക തീരുവ മോദി സർക്കാരിന്റെ വിദേശ നയത്തിന്റെ പരാജയമായി ചൂണ്ടിക്കാട്ടാനാണ് പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ തീരുവ വിഷയം ശരിക്കും ഇന്ത്യ യു എസ് ബന്ധത്തിന് വിള്ളലേൽപ്പിക്കില്ല എന്നതാണ് പ്രതീക്ഷ. ചർച്ചകളിലൂടെ ഇരു രാജ്യങ്ങളും ഉചിതമായ തീരുമാനം തന്നെ എടുക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.